കൊടുംവളവിലെ കുത്തിറക്കത്തിൽ ബ്രേക്ക് നഷ്ടപ്പെട്ട് കെഎസ്ആർടിസി ബസ്. സമയോചിത നടപടികളിലൂടെ അപകടമൊഴിവാക്കി ജീവനക്കാർ. രാവിലെ ഇടുക്കി കളക്ടറേറ്റിന് സർവീസ് നടത്തി തിരിച്ചു പോരുമ്പോൾ കള്ളിപ്പാറയിൽ വെച്ചാണ് ബസ്സിന് ബ്രേക്ക് നഷ്ടപ്പെടുന്നത്. ഫസ്റ്റ് ഗിയറിലാക്കി ഡ്രൈവർ വേഗം കുറച്ച ബസിന്റെ ചക്രത്തിന് മുന്നിൽ കല്ല് വലിച്ചിട്ടാണ് അപകടം ഒഴിവാക്കിയത്.
തൊടുപുഴയിൽ നിന്ന് രാവിലെ 6:50-ന് ഇടുക്കി കളക്ട്രേറ്റ് സർവീസ് നടത്തുന്ന കെഎസ്ആർടിസി ബസ്സിനാണ് മടക്കയാത്രയിൽ ബ്രേക്ക് നഷ്ടപ്പെട്ടത്. കൊടും വളവും കുത്തിറക്കവുമുള്ള കള്ളിപ്പാറയിൽ വെച്ചായിരുന്നു ബസിന്റെ ബ്രേക്ക് നഷ്ടപ്പെടുന്നത്. ധാരാളം യാത്രക്കാരും ഈ സമയം ബസ്സിലുണ്ടായിരുന്നു. ബസിന്റെ ബ്രേക്കിന് തകരാർ സംഭവിച്ചതായി ശ്രദ്ധയിൽപ്പെട്ട ഉടൻ ഡ്രൈവർ കോട്ടയം സ്വദേശി പ്രസാദ് വാഹനം ഫസ്റ്റ് ഗിയറിലേക്ക് മാറ്റുകയായിരുന്നു. നിയന്ത്രണം നഷ്ടപ്പെടുന്നു എന്ന് കണ്ടപ്പോൾ കണ്ടക്ടറോടും യാത്രക്കാരോടും ബ്രേക്ക് നഷ്ടപ്പെട്ടതായി ഡ്രൈവർ വിളിച്ചു പറയുകയായിരുന്നു. ഈ സമയം അധികം വാഹനങ്ങൾ എതിർദിശയിൽ വരാത്തത് മൂലം വലിയ അപകടങ്ങൾ ഒഴിവായി എന്ന് പറയാം. എതിർദിശയിൽ നിന്ന് വന്ന ഓട്ടോറിക്ഷ മാറ്റാൻ ഡ്രൈവറോട് കൈവീശിയാണ് ആംഗ്യം കാണിച്ചത്. ഗുരുതരാവസ്ഥ മനസ്സിലാക്കിയ ഓട്ടോ ഡ്രൈവർ വാഹനം പെട്ടെന്ന് തിരിച്ച് കൂട്ടിയിടിക്കുന്നത് ഒഴിവാക്കി. 16 വർഷക്കാലത്തെ റോഡ് പരിചയമുള്ള കണ്ടക്ടർ വണ്ണപ്പുറം സ്വദേശി സലീം വാഹനത്തിന്റെ പിൻഡോറിലൂടെ ചാടിയിറങ്ങി ബസ്സിന് മുൻപിലെത്തി ടയറിന് മുൻപിലേക്ക് കല്ലുകൾ വലിച്ചിടുകയായിരുന്നു. കൊടും വളവിലെ ഗർത്തത്തിന് തൊട്ട് മുൻപിൽ വാഹനം ഇതോടെ നിർത്താൻ കഴിഞ്ഞു. എങ്ങനെയൊക്കെയോ യാത്രക്കാരുടെ ജീവൻ രക്ഷിച്ചെടുത്തതിന്റെ ആശ്വാസത്തിലാണ് ഡ്രൈവറും കണ്ടക്ടറും.
വാഹനങ്ങളും ഉണ്ടായിരുന്നു. എന്താണേലും നമുക്ക് ലക്ഷ്യസ്ഥാനത്ത് തന്നെ നിർത്താൻ സാധിച്ചു. പിന്നെ യാത്രക്കാരുടെ ഒരു പ്രാർത്ഥനയൊക്കെയാണെന്ന് തോന്നുന്നു, വണ്ടി ഒരു കുഴപ്പം കൂടാണ്ട് തന്നെ ഇവിടെ നിന്നിട്ടുണ്ട്.
താങ്കൾ വണ്ടിയിൽ നിന്ന് എടുത്ത് ചാടുകയാണോ ചെയ്തത്?
ഞാൻ ഡോറ് തുറന്ന്, ബാക്കിലെ ഡോറ് തുറന്ന് എടുത്ത് ചാടുകയാണ് ചെയ്തത്.
ആ.
ഡ്രൈവർ ഇങ്ങനെ ബ്രേക്ക് കുറവാന്ന് പറഞ്ഞപ്പം ഞാൻ എടുത്ത് ചാടുകയാണ് ചെയ്തത്.
ആ.
ഈ വഴിയെക്കുറിച്ച് എനിക്ക് 16 വർഷമായിട്ട് അറിയാം.
ആ.
അപ്പോൾ ഞാൻ എടുത്ത് ചാടി.
ഈ പ്രദേശത്ത് താമസക്കാരനാണോ?
ഞാൻ വണ്ണപ്പുറം അമ്പലപ്പടി.
ആ.
അപ്പോൾ ഡ്രൈവർ കോട്ടയംകാരനാണ് അദ്ദേഹം.
വണ്ടി ഡിപ്പോയിൽ നിന്ന് എടുത്തപ്പോൾ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ആയിട്ട് ഉണ്ട്?
കംപ്ലൈൻറ്റുകളൊന്നും അറിയില്ല. ഞങ്ങൾക്ക് രാവിലെ വരുമ്പോഴത്തേക്ക് അവിടെ VS എന്ന് പറഞ്ഞ ആൾ ഈ വണ്ടി ഞങ്ങൾക്ക് തരുന്നു.
ആ. ആ.
അത് ഞങ്ങൾ സർവീസിന് കൊണ്ടുവരുന്നു.
ആ.
കംപ്ലൈൻറ്റുകൾ നമ്മൾ കാണുവാണെങ്കിൽ നേരത്തെ തന്നെ അഡ്വാൻസ് ചെയ്ത് തന്നെ അവിടെ നിർത്തി വിളിച്ചു പറയുകയാണ് ചെയ്യാറ് സാധാരണ.
ആ. നിലവിൽ ബ്രേക്ക് പോയതായിട്ട് നമുക്ക് സംശയം തോന്നിയത് എവിടെ വെച്ചാണ്?
ഇപ്പോൾ കള്ളിപ്പാറ വെച്ച് തന്നെ ഡ്രൈവറിനോട് പറയുകയും നമ്മുടെ ഈ തൊട്ട് മുകളിലുള്ള സ്റ്റോപ്പ്.
അതെ. ആ. ആ.
ഇനി കൂടുതൽ കാര്യങ്ങൾ ഡ്രൈവറോട്.
വണ്ടി മേളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ശകലം ബ്രേക്ക് കുറവ് പോലെ തോന്നി. ഞാൻ എന്നിട്ട് അവിടുന്ന് ഫസ്റ്റ് ഗിയറിൽ ഇറങ്ങി.
ആ. ആ.
ഇറങ്ങി ഇങ്ങനെ താഴെ വന്നപ്പോൾ വണ്ടി ചവിട്ടിയിട്ടില്ല.
ആ.
എൻ്റെ സകല ദൈവത്തിനെയും വിളിച്ചാണ് ദൈവത്തെ ഇവിടെ എത്തിച്ചത്.
ഉം.
എൻ്റെ ഇവർക്കല്ല, ഞാൻ എൻ്റെ ദൈവമേ എന്ന് വിളിച്ചു, ഇക്കായനെയും വിളിച്ചു.
ഉം.
ഞാൻ വിചാരിച്ചത് അവിടെ കൊണ്ട് ഒരു ഓട്ടോക്കാരൻ അവിടെ കയറി, ഓട്ടോക്കാരൻ്റെ കൈ കൊണ്ട് കാണിച്ച് മാറ്റി മാറ്റി മാറ്റുന്ന കൈ കൊണ്ട് കാണിച്ച് വേറെ ആ ഓട്ടോക്കാരൻ മാത്രമേ വന്നുള്ളൂ.
വേറെ വണ്ടി കയറി വരുന്നുണ്ടായിരുന്നോ? അതെ.
പിന്നെ അതിന് മുമ്പ് ഒരു വണ്ടി പോയി, പുള്ളി ഹോണടിച്ച് വന്ന് പുള്ളിക്ക് അവിടെ സൈഡുണ്ടായിരുന്നു, അതുകൊണ്ട് അങ്ങ് പോയി.
ഉവ്വ. ആ. ആ.
ഇത് കട്ടപ്പന സെക്ഷനിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്.
ഉം. ഡിപ്പോ തൊടുപുഴ ഡിപ്പോയിലെ വാഹനമാണല്ലേ?
അപ്പോൾ തൊഴിൽ ഡിപ്പോയില് അപ്പം
ആ.
സർവീസ് കട്ടപ്പനയ്ക്ക് പോയിക്കൊണ്ടിരുന്ന വണ്ടിയായിരുന്നു.
ആ.
അപ്പോൾ DSLൻ്റെ ഒരു പ്രശ്നം കാരണം വണ്ടി മാറി മാറി ഞങ്ങൾക്ക് തരുന്നതാണ്.
വരുന്ന.
ഉം. ഉം.
ഞങ്ങൾ ഷെഡ്യൂൾ വണ്ടിയല്ല.
ഉവ്വ.
അപ്പോൾ ഞങ്ങൾക്ക്.
ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും സമയോചിത നടപടികളിലൂടെ വൻ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് യാത്രക്കാരും.
അല്ല, വണ്ടി വരുമ്പോൾ മുകളിലത്തെ വളവിൽ തന്നെ വന്നപ്പോൾ സ്ഥലം പാളിച്ച പോലെ തോന്നി.
ആ. ആ.
അതെന്തോ നമ്മുടെ കൂടെ ഇരുന്ന സഹയാത്രികൻ പറഞ്ഞു, ബ്രേക്ക് തോന്നുന്നു.
ആ. തോന്നുന്നു.
അന്നേരം അവിടെ വന്നപ്പോഴത്തേക്ക് ബ്രേക്ക് പോയതാന്ന് തോന്നുന്നു.
ആ ആ
എല്ലാവരും മുറുകെ പിടിച്ച് നിന്ന് ഡ്രൈവർ സാമർഥ്യം കൊണ്ട് ഓടിക്കുന്നു.
ആ അതെ, ആ കണ്ടക്ടറെ എടുത്ത് ചാടി ഊട് വെച്ച് വണ്ടി നിർത്തുകയാണ് ചെയ്തത്.
ഡ്രൈവറിൻ്റെ മിടുക്ക് കൊണ്ട് ഊട് വെച്ച് പെട്ടെന്ന് ഊട് വയ്ക്കുകയും ചെയ്തു.
അതെ അല്ലേ? ആ ആ
അന്നേരം ഡ്രൈവർ സഞ്ചോദിതമായിട്ട് നല്ലവണ്ണം ഇടപെട്ട കൊണ്ട് വണ്ടി അപകടമില്ലാതെ രക്ഷപ്പെട്ടു.
ഇടപെട്ടത് കൊണ്ടാണ് വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചത്.
മുൻപും വാഹനാപകടങ്ങളും ജീവഹാനിയും സംഭവിച്ചിട്ടുള്ള റോഡ് ഭാഗമാണിത്. പതിവ് സർവീസ് ബസ്സല്ല ഇന്ന് റൂട്ടിലോടാൻ ഇവർക്ക് ലഭിച്ചത്. കട്ടപ്പന സർവീസ് നടത്തിയിരുന്ന ബസ്സാണിത്.